ഞാൻ ശക്തിയാണ്. ഞാൻ കരുത്താണ്. ഞാൻ കാഠിന്യങ്ങളെ കീഴടക്കുന്ന ജീവപ്രവാഹമാണ്. ഞാൻ ബുദ്ധിയാണ്. ഞാൻ സിദ്ധിയാണ്. ഞാൻ ഉത്തരവാദിത്വങ്ങളെ നിറവേറ്റുന്ന ജീവപ്രവാഹമാണ്. ഞാൻ നിത്യമാണ്. ഞാൻ സത്യമാണ്. ഞാൻ മരിച്ചാലും നിലയ്ക്കാത്ത ജീവപ്രവാഹമാണ്. ഞാൻ വിദ്യയാണ്. ഞാൻ വിജയമാണ്. ഞാൻ എവിടെയും തോൽക്കാത്ത ജീവപ്രവാഹമാണ്. ഞാൻ വീര്യമാണ്. ഞാൻ വിശ്വാസമാണ്. ഞാൻ വിഷമങ്ങളെ നിർവീര്യമാക്കുന്ന ജീവപ്രവാഹമാണ്. ഞാൻ ശക്തിയാണ്. ഞാൻ കരുത്താണ്. ഞാൻ കാഠിന്യങ്ങളെ കീഴടക്കുന്ന ജീവപ്രവാഹമാണ്. ഞാൻ ബുദ്ധിയാണ്. ഞാൻ സിദ്ധിയാണ്. ഞാൻ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുന്ന ജീവപ്രവാഹമാണ്. ഞാൻ നിത്യമാണ്. ഞാൻ സത്യമാണ്. ഞാൻ മരിച്ചാലും നിലയ്ക്കാത്ത ജീവപ്രവാഹമാണ്. ഞാൻ വിദ്യയാണ്. ഞാൻ വിജയമാണ്. ഞാൻ എവിടെയും തോൽക്കാത്ത ജീവപ്രവാഹമാണ്. ഞാൻ വീര്യമാണ്. ഞാൻ വിശ്വാസമാണ്. ഞാൻ വിഷമങ്ങളെ നിർവീര്യമാക്കുന്ന ജീവപ്രവാഹമാണ്.
ഞാൻ ശക്തിയാണ്, ഞാൻ കരുത്താണ്, ഞാൻ കാഠിന്യങ്ങളെ കീഴടക്കുന്ന ജീവപ്രവാഹമാണ്.
ഞാൻ കരുത്താണ്.
ഞാൻ ബുദ്ധിയാണ്, ഞാൻ സിദ്ധിയാണ്, ഞാൻ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുന്ന ജീവപ്രവാഹമാണ്.
ഞാൻ ബുദ്ധിയാണ്. ഞാൻ സിദ്ധിയാണ്.
ഞാൻ നിത്യമാണ്, ഞാൻ സത്യമാണ്, ഞാൻ മരിച്ചാലും നിലയ്ക്കാത്ത ജീവപ്രവാഹമാണ്.
ഞാൻ നിത്യമാണ്. ഞാൻ സത്യമാണ്.
ഞാൻ വിദ്യയാണ്, ഞാൻ വിജയമാണ്, ഞാൻ എവിടെയും തോൽക്കാത്ത ജീവപ്രവാഹമാണ്.
ഞാൻ വിദ്യയാണ്. ഞാൻ വിജയമാണ്.
ഞാൻ വീര്യമാണ്, ഞാൻ വിശ്വാസമാണ്, ഞാൻ വിഷമങ്ങളെ നിർവീര്യമാക്കുന്ന ജീവപ്രവാഹമാണ്.
ഞാൻ വീര്യമാണ്. ഞാൻ വിശ്വാസമാണ്.
ഞാൻ ശക്തിയാണ്, ഞാൻ കരുത്താണ്, ഞാൻ കാഠിന്യങ്ങളെ കീഴടക്കുന്ന ജീവപ്രവാഹമാണ്.
ഞാൻ ശക്തിയാണ്. ഞാൻ കരുത്താണ്. ഞാൻ കാഠിന്യങ്ങളെ കീഴടക്കുന്ന ജീവപ്രവാഹമാണ്.
ഞാൻ ബുദ്ധിയാണ്, ഞാൻ സിദ്ധിയാണ്, ഞാൻ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുന്ന ജീവപ്രവാഹമാണ്.
ഞാൻ ബുദ്ധിയാണ്. ഞാൻ സിദ്ധിയാണ്. ഞാൻ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുന്ന ഞാൻ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുന്ന ജീവപ്രവാഹമാണ്.
ഞാൻ നിത്യമാണ്, ഞാൻ സത്യമാണ്, ഞാൻ മരിച്ചാലും നിലയ്ക്കാത്ത ജീവപ്രവാഹമാണ്.
ഞാൻ നിത്യമാണ്. ഞാൻ സത്യമാണ്. ഞാൻ മരിച്ചാലും നിലയ്ക്കാത്ത ജീവപ്രവാഹമാണ്.
ഞാൻ വിദ്യയാണ്, ഞാൻ വിജയമാണ്, ഞാൻ എവിടെയും തോൽക്കാത്ത ജീവപ്രവാഹമാണ്.
ഞാൻ വിദ്യയാണ്. ഞാൻ വിജയമാണ്. ഞാൻ എവിടെയും തോൽക്കാത്ത ജീവപ്രവാഹമാണ്.
ഞാൻ വീര്യമാണ്, ഞാൻ വിശ്വാസമാണ്, ഞാൻ വിഷമങ്ങളെ നിർവീര്യമാക്കുന്ന ജീവപ്രവാഹമാണ്.
ഞാൻ വീര്യമാണ്. ഞാൻ വിശ്വാസമാണ്. ഞാൻ വിഷമങ്ങളെ നിർവീര്യമാക്കുന്ന ജീവപ്രവാഹമാണ്.
ഞാൻ ശക്തിയാണ്, ഞാൻ കരുത്താണ്, ഞാൻ കാഠിന്യങ്ങളെ കീഴടക്കുന്ന ജീവപ്രവാഹമാണ്. ഞാൻ ബുദ്ധിയാണ്, ഞാൻ സിദ്ധിയാണ്, ഞാൻ ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റുന്ന ജീവപ്രവാഹമാണ്. ഞാൻ നിത്യമാണ്, ഞാൻ സത്യമാണ്, ഞാൻ മരിച്ചാലും നിലയ്ക്കാത്ത ജീവപ്രവാഹമാണ്. ഞാൻ വിദ്യയാണ്, ഞാൻ വിജയമാണ്, ഞാൻ എവിടെയും തോൽക്കാത്ത ജീവപ്രവാഹമാണ്. ഞാൻ വീര്യമാണ്, ഞാൻ വിശ്വാസമാണ്, ഞാൻ വിഷമങ്ങളെ നിർവീര്യമാക്കുന്ന ജീവപ്രവാഹമാണ്.
ഞാൻ ശക്തിയാണ്. ഞാൻ കരുത്താണ്. ഞാൻ കാഠിന്യങ്ങളെ കീഴടക്കുന്ന ജീവപ്രവാഹമാണ്. ഞാൻ ബുദ്ധിയാണ്. ഞാൻ സിദ്ധിയാണ്. ഞാൻ ഉത്തരവാദിത്വങ്ങൾ നിൽക്കാത്ത ജീവപ്രവാഹമാണ്. ഞാൻ വീര്യമാണ്. ഞാൻ വിശ്വാസമാണ്. ഞാൻ വിഷമങ്ങളെ നിർവീര്യമാക്കുന്ന കഴിയാത്ത പ്രവാഹമാണ് ഞാൻ. ഞാൻ ജീവന്റെ അനന്തമായ പ്രവാഹമാണ്. ഞാൻ ജീവപ്രവാഹമാണ്. ഞാൻ ജീവപ്രവാഹമാണ്.